നിസ്കാരം എന്ന പേരിൽ ഒരു അധ്യായം ഖുർആനില്ല, തേനീച്ച എന്ന പേരിൽ അധ്യായമുണ്ട്. നിസ്കാരം നീയും പഠിച്ചോ നമ്മളുടെ ബന്ധം, അത് പഠിച്ചവൻ പുറത്തു നന്നേക്കാം. തേനോ അത് കുടിക്കേണ്ടത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ, കഴിക്കേണ്ടത് കഴിച്ചിട്ടില്ലെങ്കിൽ നിനക്ക് അനാരോഗ്യം വരും. പരലോകത്തെ ആരോഗ്യം അള്ളാഹു നോക്കോളും, ഇവിടെ ഇയ്യ നോക്കണം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഒരു അധ്യായത്തിന്റെ പേരാണ് എന്ത്? തേനീച്ച. എന്നിട്ട് മനസ്സിലായില്ലേ? വ ഔഹാ ഇലൻ നഹ്ലി, തേനീച്ചക്ക് വഹീ നൽകി. എന്തായത്? വ ഔഹാ ഇലൻ നഹ്ലി, അള്ളാഹു വഹീ നൽകി. ആർക്ക്? തേനീച്ചക്ക്. എങ്ങനെയുണ്ട്? വഹി കൊടുക്ക തേനീച്ചക്ക്. നീ ഇന്നാലിന്നതൊക്കെ ചെയ്യ്, ഇന്നാലിന്ന പൂവിൽ നിന്ന് കുടിക്ക്, എന്നിട്ട് ഇന്നാലിന്ന ഇത് ഉൽപ്പാദിപ്പിക്ക്. അള്ളാഹു തആല ആരോട് പറഞ്ഞു? തേനീച്ചയോട്. വ ഔഹാ, വ ഔഹാ, വ ഔഹാ. ഇവിടെ ഖുർആൻ പറഞ്ഞ ഭാഷ വ ഔഹാ. ആ ഔഹായുടെ ഭാഗമാണ് എന്ത്? ഫീഹി ശിഫാഉൽ ലിന്നാസ്
فمحمدنا هو سيدنا، فالعز لنا لإجابته. الله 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 الله.
ഫീദു ഉലൂമൻ ഫായിലാത്തിൻ. ഒഴുകുന്ന ഒരു ഒഴുകുന്ന വിജ്ഞാനങ്ങൾ, സമൃദ്ധമായി നിറഞ്ഞൊഴുകിയ വിജ്ഞാനത്തെ, ഫലവത്തായ വിജ്ഞാനങ്ങളാണ് പുണ്യ റസൂൽ ലോകത്തിന് നൽകിയത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ലോകത്ത് ഇന്നീ കാണുന്ന നേട്ടങ്ങളുടെ മുഴുവനും അടിസ്ഥാനം അതാണ്. പരിശുദ്ധ ഖുർആനിൽ നിങ്ങൾ കണ്ടില്ലേ? പരിശുദ്ധ ഖുർആനിൽ സ്വർണം എന്ന പേരിൽ ഒരു അധ്യായമില്ല, ഇരുമ്പ് എന്ന പേരിൽ ഒരു അധ്യായമുണ്ട്. ഇരുമ്പ് എന്നൊരു അധ്യായം ഖുർആനിലുണ്ട്, സ്വർണം എന്ന അധ്യായമില്ല. എന്തുകൊണ്ട്? ഈ ലോകത്ത് മുഴുവൻ വികസനം നടന്ന എന്തുമലാണ്? ഇരുമ്പ്. സ്വർണം ഉപകരിക്കണമെങ്കിൽ എന്തു വേണം? ഇരുമ്പ് വേണം. ഇരുമ്പ് ഉപകരിക്കണമെങ്കിൽ സ്വർണം വേണ്ട. ഇരുമ്പ് ഉപകരിക്കണമെങ്കിലും ഇരുമ്പ് വേണം. സ്വർണം ഉപകരിക്കണമെങ്കിലും പറയടോ ഇരുമ്പ് വേണം. വെള്ളി ഉപകരിക്കണമെങ്കിൽ ഇരുമ്പ് വേണം. ഇതൊക്കെ ഇരുമ്പോണ്ട് ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ഇതാക്കിയതെന്താ പറയേ? ഇരുമ്പ്. ഇതൊക്കെ ഇതാക്കിയത് ഇതിനുണ്ടാക്കിയ എന്താ? ഇരുമ്പ്. ഇതിനുണ്ടാക്കിയത് എന്താ? ഇരുമ്പ്. ഇരുമ്പ് വർക്ക് ചെയ്താൽ ഇത് ഇതുണ്ടാവില്ല. ഇത് കണ്ണടായത് എന്തുകൊണ്ടാണ്? ഇരുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അടിയിൽ. ഇത് കടലാസാണ്. ഈ കടലാസ് എന്തിൽ നിന്നാണ് ഉണ്ടായത്? ഇരുമ്പ്.
ഇരുമ്പിന്റെ ഫാക്ടറികളല്ലേ? പറ ഇരും പറ കുട്ടി, ഇരുമ്പിന്റെ ഫാക്ടറി അല്ലേ കടലാസ് ഉണ്ടാക്കിയത്? അതല്ലേ പുസ്തകം ഉണ്ടാക്കിയത്? അതല്ലേ ഇതുണ്ടാക്കിയത്? അതല്ലേ മരം? പറ, മരം ഫർണിച്ചർ ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആര് പണിയെടുത്തു? ഇരുമ്പ്. അപ്പൊ ലോകത്തെ സകല വികസനങ്ങളുടെയും അടിസ്ഥാനമാണ് എന്ത്? ഇരുമ്പ്. അൽ ഹദീദ്, അദ്ദഹബ് എന്ന പേരിലൊരു അധ്യായമല്ല, അൽ ഹദീദ് എന്ന പേരിലുണ്ട്. കാരണം വികസനത്തിന്റെ ഗ്രന്ഥാണത്. ആ ഇതൊക്കെ വില നോക്കുകയാണെങ്കിൽ മനസ്സിലായില്ല. ഒരു ഗ്രാം സ്വർണം വാങ്ങുന്ന പൈസ കൊണ്ട് പത്ത് കിലോ ഇരുമ്പ് വാങ്ങാം. പത്ത് കിലോ അല്ല വാങ്ങാം, പറയടൂ, അങ്ങനെ തന്നെയല്ലേ? ഒരു ഗ്രാം സ്വർണം വാങ്ങുന്ന പൈസ കൊണ്ട് ഇരുപത്തഞ്ച് കിലോ ഇരുമ്പ്, ഒരു ഒരു ഗ്രാം സ്വർണം വാങ്ങുന്ന പൈസ കൊണ്ട് ഇരുപത്തഞ്ച് കിലോ ഇരുമ്പ് വാങ്ങാം. എന്നാലും ഉപകാരമുള്ള ലോഹേതാ? ഇരുമ്പ്. അത് ഉപകാരമുണ്ട്. സ്വർണം ഈ ലോകത്ത് സ്വർണം ഉണ്ടായിട്ടില്ല, എന്നാലെന്താ? ഈ ലോകത്ത് സ്വർണ്ണേ ഉണ്ടായില്ല, എന്നാലെന്താ? എന്ത് പ്രശ്നമുള്ളത്? ഒരു പ്രശ്നം വരാൻ പോണില്ല. അതേ സമയത്ത് വഹി പോലെയാണ് ഇരുമ്പ്. വഅൻസൽനൽ ഹദീദ്, വഅൻസൽനൽ ഹദീദ്, വഹീന്റെ പ്രാധാന്യം കൊടുത്ത് വഅൻസൽനൽ ഹദീദ്, ഇരുമ്പിനെ നാം ഭൂമിയിലേക്ക് ഇറക്കി. വഅൻസൽനൽ ഹദീദ്, ഇരുമ്പിനെ ഭൂമിയിലേക്ക് ഇറക്കി. സ്വർണം ഇറക്കി ഇറക്കിയില്ല എന്ന് ഞാൻ വാദിക്കണില്ല. അതേസമയത്ത് അങ്ങനത്തെ ഒരു ആയത്തില്ല. ഭൂമിയിലേക്ക് ഇറങ്ങിയതാണ് ദൈവിക വിജ്ഞാനം, ഭൂമിയിലേക്ക് ഇറങ്ങിയതാണ് ഇരുമ്പ്. പറ, ഇരുമ്പ് ഭൂമിയിലേക്ക് ഇറങ്ങിയതാണ്. വഅൻസൽന, നാം ഇറക്കി. എന്തിനെ ഇറക്കി? അൽ ഹദീദ്, ഇരുമ്പിനെ ഇറക്കി. വഅൻസൽനൽ ഹദീദ് ലഖദ് അർസൽനാ റുസുലനാ ബിൽ ബയ്യിനാത്ത് വഅൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാൻ ലിയഖൂമൻ നാസ് ബിൽ ഖിസ്ത് വഅൻസൽനൽ ഹദീദ്. നാം എന്തിനെ ഇറക്കി? ഇരുമ്പിനെ ഇറക്കി. എന്തുകൊണ്ട്? മനുഷ്യന് ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ എന്ത് വേണം? ഇരുമ്പ് വേണം. എല്ലാ വികസനം ഉണ്ടായത് ഇരുമ്പിൽ നിന്ന്, എല്ലാ പുരോഗതി ഉണ്ടായത് ഇരുമ്പില്ല. ഇരുമ്പ് എപ്പോൾ അതുകൊണ്ട് അതിന് മാത്രം ആ ലോഹം കൊടുത്തു. മനസ്സിലായില്ലേ? ആവറേജ് വിലയുള്ളൂ. സ്വർണത്തിന്റെ വില ഇരുമ്പിനാണെങ്കിലോ വല്ല വികസനം നടക്കും? സ്വർണത്തിന്റെ വില ഇരുമ്പിനുണ്ടായ വികസനം നടക്കുമോ? ഇല്ല. അപ്പൊ ഇരുമ്പിന് എന്നൊരു ആവറേജ് വിലയുള്ളൂ, വികസനം നടക്കും. ഈ സ്വർണത്തിന് വില കൂടി, ആയിക്കോട്ടെ, വില വേണ്ട. ഇപ്പൊ പുതിയ അപ്പള പെണ്ണ് ആള് പോയി കാണുമ്പോ തന്നെ പറഞ്ഞ എന്താ, സ്വർണത്തിനൊക്കെ വില കൂടുന്നതാണ്, വീടിയ കാലാണ്, നിങ്ങൾ എന്തെങ്കിലും കൊടുത്താൽ മതി, നിങ്ങൾ അങ്ങനെ അമ്പത് നൂറ് പറയണില്ലേ?
ഇല്ലേ? അങ്ങനെയല്ലേ പറയുന്നത്? സ്വർണത്തിന് എങ്ങനെ കുട്ടികളെ തന്നാൽ മതി, കുട്ടീനെ തന്നാൽ മതി, എന്തേലും കൊടുത്താൽ അൽഹംദുലില്ലാ. കാരണം സ്വർണത്തിനൊക്കെ വലിയ വില ഞങ്ങൾക്കും അറിയാം. ഞാൻ വിറ്റ് പിടിച്ചിട്ട് നിങ്ങളത് കൊടുക്കണ്ട. ഇനിയിപ്പം നിങ്ങൾ ബാപ്പയും അമ്മയും മരിച്ചാലും ആ മുതൽ ഇവർക്കൊക്കെ തന്നെ അല്ലേ, അപ്പം ഉപകരിച്ചോട്ടെ, അതിനെ പിന്നെ നിങ്ങൾ വിൽക്കണ്ട. പറയണൂരില്ലേ? ഇല്ലേ പറയണില്ലേ? കാരണം അപ്പൊ സ്വർണ്ണം ആരും വാങ്ങണില്ല, ഒരു പരിധിക്കപ്പുറം വാങ്ങണില്ല. നിക്ഷേപകന്മാരല്ലാതെ സാധാരണക്കാരായ നമ്മളെപ്പോലത്തെ ആളുകൾ പണ്ട് വാങ്ങിയ അളവിൽ പോലും സ്വർണ്ണം വാങ്ങണില്ല. അതുകൊണ്ട് വല്ല നഷ്ടമുണ്ടോ? ഇല്ല. ഇരുമ്പോ? ഇരുമ്പ് വാങ്ങിയില്ലെങ്കിൽ എന്തടക്കും? ഒരു കൃഷി ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഇരുമ്പ് വേണ്ടേ? എന്തിനും ഒരു വെള്ളം കിണറുണ്ടാക്കണമെങ്കിൽ ഇരുമ്പ് വേണം, ഒരു വീടുണ്ടാക്കണമെങ്കിൽ ഇരുമ്പ് വേണം, അപ്പൊ അടിയിൽ കുഴിക്കണമെങ്കിൽ ഇരുമ്പ് വേണം, മേക്ക മേലക്കുണ്ടാക്കണമെങ്കിലും ഇരുമ്പ് വേണം, കൃഷി ചെയ്യണമെങ്കിൽ ഇരുമ്പ് വേണം, എന്തിനും ഇരുമ്പ് വേണം. ഖുർആനിലെ അധ്യായത്തിന്റെ പേരാണ് അൽ ഹദീദ്. അൽ ഹദീദ്, ഇരുമ്പ്. അപ്പൊ അതെത്ര ഉപകാരമാണ്, ഉപകാരത്തിന്റെ ഗ്രന്ഥാണ്. മനസ്സിലാണ്ട് നിങ്ങൾക്ക്? അപ്പൊ ഇത് പ്രകൃതിയുടെ കൂടെയാണത്. അപ്പൊ ആ വിജ്ഞാനങ്ങളെ ആ രൂപത്തിൽ നീ മനസ്സിലാക്കിയെടുത്താൽ അതുകൊണ്ട് നിനക്കുണ്ടാകുന്ന നേട്ടങ്ങൾ വളരെ വലുതാണ്. ഈ സത്യപ്പെട്ട വിജ്ഞാനത്തിൽ നിന്നാണ് ലോകത്തെ സഹ മഹാ മഹാവിജ്ഞാനങ്ങൾ പിന്നീടുണ്ടായത്. പിന്നീട് മനുഷ്യൻ മനുഷ്യനെ ചതിച്ചില്ല ഇരുന്നുവെങ്കിൽ ഈ വിജ്ഞാനം മാത്രം മനുഷ്യനെ മതിയാവും. ഇതിനെ മറികടന്നൊരു കാര്യം ചെയ്യുകയും ചെയ്യും. ഇപ്പൊ രാവിലെ വെള്ളം കുടിക്കണം, ആദ്യം എന്ത് ചെയ്യുക? കാര ഒരു ഈത്തപ്പഴം കഴിക്കുക, അല്ലെങ്കിൽ കാരക്ക കഴിക്കുക. കാരക്ക നല്ലതാണ്, ഒറ്റ കാരക്ക. കാരക്കണ കഴിക്കേണ്ട വിധം എങ്ങനെ? കാരക്ക ഹബീബ റസൂലുള്ളാഹിന്റെ ഭക്ഷണമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരണം വരെ ആരോഗ്യവാനാണ് പുണ്യ റസൂൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരണം വരെ ആരോഗ്യവാനാണ് പുണ്യ റസൂൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ കാരക്ക കഴിക്കേണ്ടത്? ഒരു കാരക്ക എടുക്കുക, എന്നിട്ട് ചവക്കുക ചവക്കുക, പിന്നെ ചവക്കുക ചവക്കുക, അത് ഹത്താ യകൂന ആസലൻ, തേനാവുന്നത് വരെ. നല്ല ഉണക്കക്കാരക്ക വായ അങ്ങോട്ട് നിറയും, അതങ്ങ് കഴിച്ചോ. മനസ്സിലുണ്ട്? അതൊരു ക്യാപ്സൂളാണ്. ഒരു ദിവസം മൂന്ന് കാരക്ക കഴിക്കുക, കഴിക്കുമ്പോൾ പോലെ കഴിക്കുക. മൂന്ന് നേരമല്ലേ ഗുളി കുടിക്കല്? എൽ ഇതന്നെയാണ് എന്തും കാരക്കും കാരക്ക ക്യാപ്സൂളാണ്. മൂന്ന് നേരം ഉണക്കക്കാര കഴിക്കുക. ഉണക്കക്കാരക്ക, ഈത്തപ്പഴല്ല, ഈത്തപ്പഴം തെറ്റാണെന്നല്ല, നല്ലത് ഉണക്കക്കാരക്കയാണ്. ഒരു മൂന്ന് ഉണക്കക്കാരക്ക നിറയും, എല്ലാം അതിലുണ്ട്. പിന്നെ ആവശ്യമായ വെള്ളം കുടിക്കുക. അങ്ങനെയാണ് ജീവിക്കുക. പിന്നെ തേൻ കഴിക്കുക. പോയി പോയി പോയിടാ, മനസ്സിലാവുണ്ട് പറഞ്ഞത്? തേൻ കഴിക്കുക. തേൻ കഴിച്ചാൽ ഷുഗർ കൂടും. ആയിക്കോട്ടെ, ഷുഗർ കൂടിയാൽ മരിച്ചാൽ മുമ്പ് എന്താ? ഷുഗർ കൂടിയാൽ ഞാൻ മരിച്ചു അല്ലേ? ആയിക്കോട്ടെ, മരിച്ചു നിങ്ങൾക്ക് എന്താ? ഞാൻ കഴിക്കാം. ഫീഹി ശിഫാഉ ലിന്നാസ്.
ഖുർആൻ പറഞ്ഞതാ. ഖുർആനിൽ വിശ്വസിക്കുന്നില്ലേ? ഏത് ഡയബറ്റിക് പേഷ്യൻറ്റിനും കഴിക്കാവുന്നതാണ് എന്ത്? ഷുഗർ. തേൻ തേനായിരിക്കണം. തേനാന്ന് മേലെ ഒട്ടിച്ചാൽ പോരാ, അതെന്താകണം? തേനാകണം. തേന് തേനാവണം. തേനിലെ മായം കൊണ്ട് നിനക്ക് കേടുണ്ടായാൽ തേൻ ഉത്തരവാദിയല്ല. എന്താകണം? തേനാകണം. തേൻ കഴിച്ചോ, തേൻ മാത്രം കഴിച്ചോ, എന്താ വരിക? എന്തായിരിക്കും എൻ്റെ ആരോഗ്യം? ഒരു സ്പൂണ് തേൻ എന്നും കഴിച്ചോളാം. ഫീ ശിഫാഉ ലിന്നാസ്. ആര് പറഞ്ഞു? അള്ളാഹു പറഞ്ഞു. അതിൻ്റെ പേരിൽ കിഡ്നി പോയി പോയിക്കോട്ടെ, കിഡ്നി തന്നവനല്ലേ, കിഡ്നി കളഞ്ഞ് നിനക്കെന്താ നഷ്ടം? എൻ്റെ അല്ലല്ലോ, നിനക്കെന്താ നഷ്ടം? ഏതായാലും മരിക്കേണ്ട ഡേറ്റിനെ മരിക്കുള്ളൂ. തേൻ കുടിക്കാൻ പാടില്ല. ഓ പിന്നെ ഫീ ശിഫാഉ ലിന്നാസ്. അന്നഹൽ എന്ന പേരിൽ ഖുർആനിൽ ഒരു അധ്യായമുണ്ട്, തേനീച്ച. ആ സൂ ആ സൂറത്തിലാണ് ഫീ ശിഫാഉ ലിന്നാസ്, സകല മനുഷ്യർക്കും ഇതിലെന്തുണ്ട്? ശിഫയുണ്ട്. ശുദ്ധമായ തേൻ ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തുക. ആ നല്ലത് നല്ലതാണ് നല്ലതാണ് മോനെ, ആ അത് നല്ലതാണ് നല്ലതാണ് നല്ലതാണ്. അപ്പം ഇതിൽ രണ്ട് കാര്യം വന്നു, ഭക്ഷണവുമായി വെള്ളവുമായി. തേൻ വെള്ളം കുടിച്ചു, നല്ലതാണ്. അപ്പം ഇതിൽ രണ്ടുമുണ്ട്, തേനുണ്ട്, ഭക്ഷണമുണ്ട്, വെള്ളമുണ്ട്. അങ്ങനെ തന്നെ നല്ല കാര്യമാണ്. തേൻ കഴിച്ച് തേനെ കഴിച്ചാൽ ഷുഗർ കൂടും. ഷുഗർ കൂടിക്കോട്ടെ ഡോക്ടറെ, ഞാൻ മരിച്ചു, എങ്ങനെന്താണ് ഞാൻ മരിച്ചു തീരുമാനിച്ചു. ഫീഹി ശിഫാഉ ലിന്നാസ്, അതിലെല്ലാ മനുഷ്യർക്കും ശിഫയുണ്ട്. ഇത് പറയാത്ത വേദഗ്രന്ഥം ഏതാ? എത്ര കാലായി മനുഷ്യൻ ഒരു ഇപ്പോഴല്ലടോ ഈ ഇംഗ്ലീഷ് ഗുളികയൊക്കെ മനുഷ്യൻ ഉപയോഗിക്കുന്നത്. ആയിരക്കണക്കായ വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ, പതിനായിരക്കണക്കായ വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ്റെ ആരോഗ്യം നിലനിർത്തിയ ഔഷധമാണ് എന്ത്? തേന്. മരിച്ചിട്ട് വരെ കൊണ്ട് അടക്കം ചെയ്യുന്ന പിരമിഡുകളിൽ ഫറോമാർ കൊണ്ടുപോയി വെച്ചു. എന്തിനെ? തേനെ. ഏതെങ്കിലും കാലത്ത് ഇയാൾ എണീക്കുകയാണെങ്കിൽ കുറച്ച് തേൻ കുടിച്ചോട്ടെ, ഇല്ലേ? എന്താ അതൊക്കെ ഭയങ്കര പാടല്ലേ? അപ്പൊ ആയിരക്കണക്കായ വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യന് ബോധമുണ്ട് എന്തിനെക്കുറിച്ച്? ആ തേനെ എന്താണ് ഇതാണ് അവരുടെയൊക്കെ പാട്. എഞ്ചിനീയറിങ്. ഒരു തുള്ളിയും സിമൻറ്റ് കടത്താതെയാണ് മുപ്പത് ലക്ഷം കല്ല് ഇങ്ങനെ കോർത്ത് വെച്ചത്. ബി സി രണ്ടായിരത്തി എഴുന്നൂറിലാണത് ഖൂഫുവിൻ്റെ പിരമിഡ്. മുമ്പ് ബിബോക്കുണ്ട്. ഏറ്റവും വലിയ പിരമിഡ് ഖൂഫുവിൻ്റെ പിരമിഡാണ്, ബി സി രണ്ടായിരത്തി എഴുന്നൂറിലാണ്. അതായത് ഏകദേശം നമ്മളക്ക് മുമ്പ് അയ്യായിരം കൊല്ലത്തിനടുത്തു മുമ്പാണ് ഖൂഫുവിൻ്റെ പിരമിഡ്. ഒരു തുള്ളി സിമൻ്റില്ല, കയറ്റിയിരിക്കുക, ഒരു കല്ലിനെ കല്ലിലേക്ക് കയറ്റിയിരിക്കുക.
ചീള് വെച്ച കല്ല് രണ്ടര ടണ്ണ. ഇടയിലുണ്ടല്ലോ ഒരു രണ്ടര ടണ്ണ. ആ, അതിന് രണ്ടര ടണ്ണ്. സാധാരണ കല്ല് എട്ട് ടണ്ണ്. അങ്ങനെ ഉണ്ടാക്കി. അപ്പൊ അവരെ എഞ്ചിനീയർ അവർ അവരാണ് മരിച്ചപ്പോൾ എന്ത് വെച്ചത്? മൃതദേഹത്തിനടുത്ത് എന്ത് വെച്ച്? തേൻ വെച്ച്. അവരെ എഞ്ചിനീയറിങ് എത്ര വലുതാണ്. നമ്മൾ ചുരുങ്ങിപ്പോവുക ചെയ്തത്, വികസിക്കല്ല. അവർ കഴിവെത്ര, നിങ്ങളെ നിങ്ങളെ കഴിവെത്ര, എത്രയാണ് കഴിവ്? ഒരു ഒരാൾ മരിച്ചാൽ മമ്മിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ അപ്പോഴത്തിനും എത്ര സമയം കഴിയും? മറവ് ചെയ്യുമ്പോൾ ഒരു മൂന്നോ നാലോ മാസം കഴിയും. ഇന്റേണൽ ഓർഗൻസ് മുഴുവൻ എടുത്ത് മാറ്റി വേറെ കുഴിച്ചിട്ട് പ്രത്യേകമായ പച്ചിലകളുടെ മരുന്നുകൾ വെച്ച് കെട്ടി, എന്നിട്ട് മാസങ്ങൾ എടുത്ത പ്രോസസ്സിങ്ങിലൂടെയാണ് മമ്മിഫിക്കേഷൻ കഴിയുന്നത്. ഈ മമ്മിഫിക്കേഷന് ശേഷം ഇതിനെ കൊണ്ടുപോയിട്ട് സാഘോഷം കൊണ്ടുപോയി പിരമിഡിൽ വെക്കും. അങ്ങനെയുള്ള മമ്മികൾ ഇന്നുണ്ട്. എന്നിട്ട് അതിന്റെ മേലെ എല്ലാം കഴിഞ്ഞിട്ട് മസ്ലിൻ തുണി ചുറ്റും. അയ്യായിരം കൊല്ലം മുമ്പുള്ള മമ്മികൾ ഇന്ന് അങ്ങനെ തന്നെ ഈജിപ്ത് മ്യൂസിയത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ബോഡി തന്നെ ഒന്നും പറ്റാത്ത ബോഡി, ആ ബോഡി അങ്ങനെ നിന്നു, അഴുകിയില്ല. ഫ്രീസർ കൊണ്ടുപോയി കുത്താൻ സൗകര്യം ഉണ്ടോ അവിടെ? മനസ്സിലായില്ല. ഇന്നിപ്പോ ഒരാൾ മരിച്ചാൽ നമ്മൾ എന്ത് ചെയ്യാണ്? ബോഡിയൊക്കെ ഏറ്റാനുള്ള ഫ്രീസർ കൊണ്ടുവന്നിട്ട് കറണ്ട് പോയാൽ കഴിഞ്ഞ്, ജനറേറ്ററും കൊണ്ടുവരാൻ കാരണം ബാപ്പ മണക്കാതെ നേരം നോക്കുമ്പോൾ കിട്ടണല്ലോ. ഇത് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യന് ഒരു വാസനയും വരാതെ ഈ സാധനത്തെ മമ്മിഫിക്കേഷൻ ചെയ്തെടുത്തിട്ട് കൊണ്ടുപോയിട്ട് മറവ് ചെയ്യാം. അപ്പൊ ആ മനുഷ്യന്മാരുടെ കഴിവെത്രയാ? എന്താണെങ്കിലും അവരാണ് എന്ത് ചെയ്തത്? ബോഡിയുടെ അടുത്ത് എന്ത് വെച്ച്? അത് തേൻ വെക്കാനുള്ള കാരണം എന്താ? അങ്ങനെ അവന്മാണല്ലോ പറയാ, എന്തുകൊണ്ട് തേൻ വെച്ചു? പറ, എന്തുകൊണ്ട് തേൻ വെച്ചു? അവരുടെ ജീവിതത്തിൽ അവർ ഏറ്റവും ഉപയോഗിച്ച ഭക്ഷണം ഏതാ? തേനാണ്. അതിനെ കാരണം ഏതെങ്കിലും കാലത്ത് അവർക്ക് പുനർജീവ ജന്മത്തിൽ വിശ്വാസമുണ്ട്. വളരെ വികൃതമായ പല വിശ്വാസങ്ങളും അവർക്കുണ്ട്. എന്താണെങ്കിലും ഒരിക്കൽ ഇയാൾ ജനിച്ചാൽ ആദ്യം അയാൾ പുനർജീവൻ ലഭിച്ചാൽ ആദ്യമായി ഇയാൾ എന്ത് ചെയ്യട്ടെ? തേൻ കുടിച്ചോട്ടെ, തേൻ മതി. ഇതാണ് കണ്ടെത്തൽ. നിങ്ങൾ ഇപ്പൊ ഡോക്ടർ പറയാ എന്ത് കുടിക്കരുത്, ഖുർആൻ പറയാ എന്ത്? ഫീഹി ശിഫാഉൽ ലിന്നാസ്, സകല മനുഷ്യർക്കും അതിൽ ശിഫയുണ്ട്, സകല രോഗത്തിനും ശിഫയുണ്ട്. തേൻ കുടിക്കാൻ പാടില്ലാത്ത ഒരു രോഗമില്ല. പക്ഷെ എന്ത് വേണം? തേനേറ കള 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 കുടിക്കാനുള്ളതാ. അതിനെന്ത് വേണം? അതിൻ്റെ ഒരു പാകം വേണം. എന്നാലും എന്ത് വേണം? തേൻ കുടിക്കണം, പക്ഷെ പാകം ഉണ്ടാവണം. ഇപ്പൊ കാരക്ക, കാരക്ക എങ്ങനെ ഒരു ചാക്ക് കാരക്ക ഒരാൾ തിന്നാലോ, കാരക്ക തിന്നാല് ആരോഗ്യം ഉണ്ടാവും. അടുത്ത് അതിനൊരളവുണ്ട്, അളവിൽ നിർത്തിക്കൊള്ളണം, അല്ലെങ്കിൽ ഇത് അനാരോഗ്യവും. മനസ്സിലായില്ലേ കുട്ടികളെ? ഇതന്നെ ഓരോന്നും അതിന്റെ പാകത്തിന് ചെയ്താലേ തന്നെ. ചിലത് ഉപയോഗിക്കാൻ പാടില്ലാത്തുണ്ടാവും, കെമിക്കൽസ് ഉപയോഗിക്കരുത്, നമ്മൾ നശിപ്പിച്ചു. അതേ മനസ്സിൽ പ്രകൃതിയിൽ പടച്ച തമ്പുരാൻ തന്ന വിഭവങ്ങളാ ഇതൊക്കെയാണ് മനുഷ്യൻ നിന്നോട് ഖുർആൻ പറഞ്ഞത്. ഖുർആൻ നിങ്ങളോട് പറഞ്ഞ കാര്യം നമ്മോട് പറഞ്ഞ കാര്യമാണ്. നിസ്കാരം എന്ന പേരിൽ ഒരു അധ്യായം ഖുർആനില്ല, തേനീച്ച എന്ന പേരിൽ അധ്യായമുണ്ട്. നിസ്കാരം നീയും പഠിച്ചോ നമ്മളുടെ ബന്ധം, അത് പഠിച്ചവൻ പുറത്തു നന്നേക്കാം. തേനോ അത് കുടിക്കേണ്ടത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ, കഴിക്കേണ്ടത് കഴിച്ചില്ലെങ്കിൽ നിനക്ക് അനാരോഗ്യം വരും. പരലോകത്തെ ആരോഗ്യം അള്ളാഹു നോക്കോളും, ഇവിടെ ഇയ്യ നോക്കണം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഒരു അധ്യായത്തിന്റെ പേരാണ് എന്ത്? തേനീച്ച. എന്നിട്ട് മനസ്സിലായില്ലേ? വ ഔഹാ ഇലൻ നഹ്ലി, തേനീച്ചക്ക് വഹീ നൽകി. എന്തായത്? വ ഔഹാ ഇലൻ നഹ്ലി, അള്ളാഹു വഹീ നൽകി ആർക്ക്? തേനീച്ചക്ക്. എങ്ങനെയുണ്ട്? വഹി കൊടുക്കുക തേനീച്ചക്ക്. നീ ഇന്നാലിന്നതൊക്കെ ചെയ്യ്, ഇന്നാലിന്ന പൂവിൽ നിന്ന് കുടിക്ക്, എന്നിട്ട് ഇന്നാലിന്ന ഇത് ഉൽപ്പാദിപ്പിക്ക്. അള്ളാഹു തആല ആരോട് പറഞ്ഞു? തേനീച്ചയോട്. വ ഔഹാ, വ ഔഹാ, വ ഔഹാ. ഇവിടെ ഖുർആൻ പറഞ്ഞ ഭാഷ വ ഔഹാ. ആ ഔഹായുടെ ഭാഗമാണ് എന്ത്? ഫീഹി ശിഫാഉൽ ലിന്നാസ്. നമ്മിപ്പോൾ ഡോക്ടർ ഇതിന് മേലെ ഒരു വള്ളിയും കുത്തിയിട്ട് പറയാ, ഏ നിങ്ങൾ തേൻ തൊട്ടു പോകരുത്. നിങ്ങൾ എന്താ തൊടേണ്ടത്? ഈ കെമിക്കല്. അള്ളാഹു മനസ്സിലാണ്ട് പറഞ്ഞത്. അപ്പൊ ഖുർആൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ വിധത്തിൽ, ഖുർആൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ വിധത്തിൽ ചെയ്യണം. അങ്ങനെയായ ഒരു പ്രശ്നവും മനുഷ്യന് വരൂല. അതിന്റെ വിധത്തിൽ ചെയ്യണം. ഓരോന്നിനും പരിഗണിക്കണം, ഓരോന്നും പരിഗണിക്കണം. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, മഴവെള്ളം വളരെ ആരോഗ്യദായകമാണ്. പറഞ്ഞിട്ടില്ലേ? വളരെ ആരോഗ്യം. സംസം വെള്ളം കഴിഞ്ഞാൽ ഏറ്റവും ആരോഗ്യദായകമായ വെള്ളം മഴവെള്ളം. പക്ഷെ മഴവെള്ളമായി കിട്ടണം. അതായത് നേരെ അന്തരീക്ഷത്തിൽ നിന്ന് പെയ്യുന്നത് എന്ത് ചെയ്യാ? പാത്രം വെച്ചെടുക്കുക. അത് നിങ്ങൾ കുടിച്ചു നോക്കൂ, അത് വളരെ ആരോഗ്യദായകമായ വെള്ളം. നമ്മളെ താഴെയുള്ള വെള്ളത്തോട് കൂടിക്കലരരുത്. ആരോഗ്യദായകമായ വെള്ളം, ശുദ്ധമായ അറ്റ്മോസ്ഫിയറിൽ. ഇന്നത്തെ ആസിഡ് മഴയല്ല, ആസിഡ് മഴ ഉണ്ട്, അതിന് കാരണക്കാരനും മനുഷ്യൻ തന്നെയാണ്.
മനുഷ്യൻ പ്രകൃതിയിൽ എന്ത് കടത്തിക്കൂട്ടി? ഈ അറ്റ്മോസ്ഫിയറിലേക്ക് മനുഷ്യനെ കെമിക്കൽസ് കടത്തിക്കൂട്ടി, കെമിക്കൽ വാതകങ്ങൾ. ഇങ്ങനെ കാരണം മനുഷ്യന്റെ അറ്റ്മോസ്ഫിയർ വെച്ചു. ശുദ്ധമായ മഴവെള്ളം കിട്ടാനുണ്ടെങ്കിൽ അതുപോലെ ആരോഗ്യദായകമായ ഒന്നുമില്ല. അത്രയായ ആരോഗ്യദായകം പ്രകൃതിയിലെ ഒന്നിനും ഇല്ലാതെ ഉറവാ. പ്രകൃതിയിലെ ഒന്നിനെയും നിസ്സാരപ്പെടുത്തരുത്. രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം ലേറ്റാക്കുക. ലേറ്റായ ഭക്ഷണമാണ് സ്വാഭാവികമായും എന്ത് ഇത്ര റസൂലുള്ളാഹിന്റെ രീതിയാണ്. ലേറ്റായ റസൂലുള്ളാഹിന്റെ കൂടുതൽ ഭക്ഷണം അങ്ങനെ തന്നെയാണ്. കാരക്ക മനസ്സിലായില്ലേ പറഞ്ഞത് പോലത് പാല് കുടിച്ചോ, പക്ഷെ മിൽമ പാലല്ല, ഇതുപോലത്തെ പാലുകളല്ല. അതൊക്കെ അതിൻ്റേതായ ഒരുപാട് പ്രോസസ്സിങ്ങിലുണ്ടാവും. ആ കമ്പനി ഞാൻ കുറ്റം പറയല്ല, അവർക്ക് അതിൻ്റേതായ. അതേ സമയത്ത് അകിടിൽ നിന്ന് കറന്നെടുത്ത ശുദ്ധമായ പാല്, ഇനി ആ പാലിന് ചൂടാക്കേണ്ട ആവശ്യമില്ല. പാല് ചൂടാക്കേണ്ടതില്ല. എന്തുകൊണ്ട്? കറന്നെടുക്കുന്ന പാലിന് തന്നെ എന്തുണ്ട്? ചൂടുണ്ട്. അതങ്ങനെ തന്നെ കുടിച്ചാളാ. കറന്നെടുത്ത ഒട്ടകപ്പാൽ അങ്ങനെ കുടിക്കും. മരുഭൂമിയിൽ നിന്ന് കിട്ടുന്ന തേന് കുടിക്കും, ഈത്തപ്പഴവും. പിന്നെ ഒന്നിൻ്റെ ആവശ്യമില്ല. അവർ ലോകത്തെ ഏറ്റവും വലിയ ആരോഗ്യവാന്മാരായി നിലനിൽക്കും. ഇപ്പോഴും അവരെ കയ്യും ആ വർഗത്തിൻ്റെ തന്നെ അവരെ മനസ്സിലായി. ഷാമ്, ഹിജാസ്, ഷാമ്, അവരെ അവിടെയാണ് എന്ത് നല്ല ക്ലിയറായ ഷോൾഡറൊക്കെ ക്ലിയറായ മനുഷ്യന്മാർ. ലോകത്തെ ഏറ്റവും ആരോഗ്യം കുറഞ്ഞ ജാതി എന്ന് പറഞ്ഞാൽ ഒന്ന് മലയാളി, ഒന്ന് ബംഗാളി. കാരണം എന്താ? നേരം വെളുത്താൽ പിന്നെ മല്ലിയും ഉപ്പും മുളകും അരച്ച് കൂട്ടി തിന്നാതെ പുറത്തേക്ക് ഇറങ്ങില്ല. സത്യമല്ലേ? നേരെ മറിച്ച് ഒരു അറബി രാവിലെ, അറബി സുഡാനി, ലോങ്ങസ്റ്റ് സുഡാനികളുണ്ടല്ലോ, സുഡാനികൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നിടത്ത് പോയിരുന്ന് നോക്കും. അവരെന്താ കഴിക്കുക? തന്തൂർ റൊട്ടി, റൊട്ടി പിന്നെ എന്ത് തേന്, തന്തൂർ റൊട്ടി തേനും അടിച്ചങ്ങനെ കഴിക്കും. അത് മതി. അല്ലെങ്കിൽ കാരക്ക തേനിൽ മുക്കി കഴിക്കും, അല്ലെങ്കിൽ തന്തൂർ റൊട്ടി, റൊട്ടി തേന് മുക്കി, നല്ല ഒറിജിനൽ തേനുണ്ടാവും, മരുഭൂമിയിൽ നിന്ന് കിട്ടുന്ന തേന്, പാറയിൽ മറ്റൊക്കെ ഉണ്ടാവുന്ന തേൻ. എന്താ അതിൻ്റെ രസം! രാവിലെ അത് കഴിക്കും, നിത്യവും കഴിക്കും. അവർ ആരോഗ്യവാന്മാരായി നിലനിൽക്കും. അവരൊറ്റ ഷെയ്ക്കാൻ്റെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവൻ പോകും. മലയാളിയും ബംഗാളിയും ഉപ്പും മുളകും മല്ലിയും അരച്ച് കൂട്ടാതെ ഒരു സാധനം തിന്നൂല്ല. ലോകത്തെ ഏറ്റവും വലിയ ഷോർട്ട് മാനും വരെ തന്നെയാണ്. ലോകത്തെ ഏറ്റവും നീളം കുറഞ്ഞ മനുഷ്യന്മാരാരാ? മലയാളിയും ബംഗാളിയും. ഈ അരച്ചൂട്ടി തിന്നുള്ളൂ. രാവിലെ ഒന്നും കഴിക്കരുത്, രാവിലെ അരച്ചൂട്ടി കഴിക്കരുത്. പ്രകൃതിദത്തമായ ഭക്ഷണം കഴിക്കുക. ഉച്ചയ്ക്ക് നല്ല ഭക്ഷണം കഴിക്കുക, വൈകുന്നേരം ഫ്രൂട്ട്സ് കഴിക്കുക, വളരെ ലൈറ്റായി കഴിക്കുക തന്നെ.
വയറിന് ഭാരം കൊടുക്കരുത്. ഇതൊക്കെ റസൂലുള്ളാഹിന്റെ രീതിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുറ കറന്നെടുത്ത പാൽ അങ്ങനെ തന്നെ കുടിക്കുക. പാല് എന്ന പേരിൽ കൊണ്ടുവരുന്നതല്ല, എന്തെന്നെ പാല് തന്നെ, കറന്നെടുത്ത പാൽ. ഞാനൊന്നും വേണ്ട, പാൽ ചൂടാക്കേണ്ടതില്ല. പാലിന് എന്തുണ്ട്? ആ പാലിന് ചൂടുണ്ട്. ഇതൊക്കെ മതവും വേദഗ്രന്ഥവും മനുഷ്യനോട് പറഞ്ഞ സത്യസാക്ഷ്യപ്പെടുത്തിയ സത്യങ്ങളാണ്. അവിടുന്ന് മനുഷ്യൻ പുറകോട്ട് പോയിട്ട് മനുഷ്യൻ അഹങ്കാരിയായി നടിച്ചു. ഞാൻ വലിയ അറിവാളനാണ്, ഞാൻ വലിയ യോഗ്യനാണ് എന്ന് മനുഷ്യൻ നടിച്ചപ്പോൾ മനുഷ്യൻ നശിച്ചു. ഞാൻ പറഞ്ഞ കാര്യം വളരെ ശ്രദ്ധിക്കണം. ഒരിക്കലും ഒരു ദിവസത്തെ വെള്ളം കൊണ്ട് തുടങ്ങാൻ പാടില്ല. അത് ഖുർആനെതിരാണ്. ഖുർആൻ ഒരിടത്ത് പോലും വെള്ളം കൊണ്ട് തുടങ്ങാൻ പറഞ്ഞിട്ടില്ല. കാരക്കയെ ഭയപ്പെടുന്നതിനേക്കാൾ വെള്ളത്തെ ഭയപ്പെടണം. വെള്ളം എന്ന് പറഞ്ഞാൽ വളരെ അത്യുദാത്തമായ ഊർജ്ജ സമ്പത്താണ്. അത് പരിധിക്ക് വിട്ട് കുടിച്ചാൽ അത് വഹിക്കാൻ നമ്മുടെ ബോഡിക്ക് ഒരിക്കലും കഴിയില്ല. വലിയൊരു ഊർജ്ജ സമ്പത്താണ്, വലിയ ഊർജ്ജ സമ്പത്താണ്. പെട്രോളിയം വരുന്നത് വരെ ലോകത്തെ കരണ്ട് മുഴുവൻ ഉൽപ്പാദിപ്പിച്ചത് എന്തിൽ നിന്നാണ്? വെള്ളത്ത്. വെള്ളത്ത് ഊർജ്ജ സമ്പത്താണ്. എന്തിന്? രക്തത്തിന്റെ മുക്കാൽ ശതമാനവും എന്തിൽ നിന്നാണ്? പച്ചവെള്ളം. പച്ചവെള്ളത്തിന് കരുത്തെത്രയാണ്? അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അത് കുലൂ വശ്റബൂ, നിങ്ങൾ കഴിക്കുക, നിങ്ങൾ കുടിക്കുക, അങ്ങനെ പറഞ്ഞത്. എവിടെയും കഴിക്കുക, കുടിക്കുക. കുടിക്കുമ്പോൾ തന്നെ ലാ തുഅബ്ബിൽ മാഅ അബ്ബൻ കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുഅബ്ബിൽ മാഅ. വെള്ളത്തെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യുഅബ്ബി, കമഴ്ത്തൂല. കാന യമുസ്സുൽ മാഅ. മസ്സ, മസ്സ എന്ന വാക്കിനർത്ഥം ഈമ്പുക. സ്വന്തം വെള്ളം കുടിക്കണം എങ്ങനെ? ലാ തുഅബ്ബി, കമഴ്ത്തരുത്, ആരോഗ്യം കേടാവും. എന്തൊക്കെയാണ് ആ കേടെന്ന് ഒറ്റയ്ക്ക് വന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, സദസ്സ് പറയാൻ പറ്റില്ല, ഒരുപാട് കേടുണ്ട്. ഹബീബ റസൂലുള്ളാഹി കാന യമുസ്സുൽ മാഅ, യമുസ്സു ഉം കഅന്നഹു യഅകുലുൽ മാഅ, വെള്ളത്തെ തിന്നും പോലെ കുടിക്കും. നാല് സാധനം, നാല് ഏരിയ തണുക്കണം, എന്നിട്ട് അടിക്ക് വിടുക. വെള്ളം ആദ്യം എത്തേണ്ടത് ചുണ്ട്, പിന്നെ ആ പിന്നെ ആണാക്ക, പിന്നെ തൊണ്ട. ആ മൂ നാല് സ്ഥലവും നനഞ്ഞ് തണുത്താൽ താൻ തീർന്നു, കഴിഞ്ഞു, അത്രേ ആവശ്യമുള്ളൂ. പിന്നെ കിഡ്നിയെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട. ഇത് അതറിയണേ ഇല്ല. ചില ഉദ്യോഗസ്ഥന്മാർ ചില ഓഫീസുകളിലൊക്കെ എന്ത് ചെയ്യുന്നറിയോ? വെള്ളം വെക്കും. എന്നിട്ട് വെള്ളം ഒരു കുടിയുണ്ട് ഓഫീസുമാർക്ക്. അതാണ് ഓഫീസ് വെള്ളം കുടി. ഓഫീസ് വെള്ളം കുടി ഞാൻ കാണിക്കാം.
എവിടെ നിന്ന് അവരൊക്കെ വരുന്നത്? ഇത് കണ്ട് ഇവരെ പഠിപ്പിക്കുന്ന സ്കൂൾ വരെ എങ്ങനെയുണ്ട്? സ്കൂൾ വരെ അങ്ങനെയുണ്ട്. ഞാൻ പഠിച്ചിരുന്ന കാലത്ത് വെള്ളപ്പാത്രം വെക്കും, പക്ഷെ എന്ത് ചെയ്യണം? ചുണ്ട് തല ഒരാളെ ചുണ്ട് വേറെ ആളെ ചുണ്ടിന് പറ്റൂലല്ലോ എന്നാ അങ്ങനെയുള്ള പ്രമാണം. മനസ്സിലായില്ലേ? ഒരാളെ ചുണ്ട് വേറെ ആളെ ചുണ്ടിക്ക് പറ്റൂല എന്നൊക്കെയല്ല പ്രമാണങ്ങൾ. പണ്ട് അങ്ങനെയൊന്നുമല്ല. പണ്ട് ഏതൊരു ചുണ്ട് വെച്ചത് മറ്റൊരാൾ വെക്കും. എന്നിട്ട് ഈ ചുണ്ടറിയേയില്ല, എത്ര കുടിച്ചിട്ടും കാര്യമില്ല. ആദ്യം ആരറിയണം? ഗേറ്റ് കീപ്പർ അറിഞ്ഞിട്ടല്ലേ രാജാവിൻ്റെ അടുത്ത് കൊണ്ടുള്ളൂ. ഗേറ്റ് കീപ്പർ അറിയാതെ രാജാവിൻ്റെ അടുത്ത് എത്തിയാൽ ഉറപ്പാണ് കള്ളനാണ്. ഗേറ്റ് കീപ്പർ അറിയാതെ രാജാവിന്റെ അടുത്ത് ഒരാൾ എത്തിയാൽ ഉറപ്പ് ഇവനാര്? കള്ളൻ. ആദ്യം ആരറിയണ്ടേ? Gate keeper. ബോഡിയുടെ ഗേറ്റ് കീപ്പറാണ് ആര്? ചുണ്ട്. ചുണ്ടറിയണം. ചുണ്ട്, നാവ്, അണ്ണാക്ക്, തൊണ്ട. ആ നാല് സ്ഥാ ഏരിയയും തണുപ്പിച്ചു, നിന്റെ ദാഹവും തീരും. പിന്നെ വെറുതെ കിഡ്നിയെ ബുദ്ധിമുട്ടാക്കണ്ട. അതിനനുസരിച്ച് കഴിച്ചാലും മതി. അമിതമായി ഭക്ഷണം കഴിച്ചാൽ അമിതമായി വെള്ളം കുടിക്കേണ്ടി വരും. ആനനെ പോലെ തിന്നിട്ട് ആടിനെ പോലെ കുടിച്ചാൽ പറ്റൂല. ആനനെ പോലെ തിന്നും ആടിനെ പോലെ കുടിക്കും, അങ്ങനെ പറ്റും. അന്ന ആടിനെ പോലെ തിന്ന് ആടിനെ പോലെ കുടിക്കും. കാനയ മുസൽമാ സുലയുമ്പുള്ളൂ കാനോ യോക്കുലുൽ മാ, വെള്ളത്തെ തിന്നും പോലെയാ കുടിക്കുക. മനസ്സിലായോ പറഞ്ഞത്? ഇത് ആധുനികത മനുഷ്യന് രോഗമല്ലാതെ അനാരോഗ്യവുമല്ലാതെ ഒന്നും സമ്മാനിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ നമ്മൾ നമ്മുടെ ശാസ്ത്രം ഖുർആനാണ്, അതൊരു ശാസ്ത്രത്തിനും എതിരുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇവരൊന്നും വിശ്വസിക്കണ്ട. ഇവർ സിഗരറ്റ് വലിച്ചാൽ ആരോഗ്യമുണ്ടാവുമെന്ന് പറഞ്ഞ കമ്പനിയാണ് നമ്മുടെ ഡോക്ടർമാർ. കേരളത്തിലെ ഏതെങ്കിലും ഡോക്ടർമാർക്കുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ ഫോണിൽ വിളിക്കുകയോ അവർ കാര്യത്തിന് തെളിവ് വേണമെന്ന് അപേക്ഷിക്കുകയോ ചെയ്യാവുന്നതാണ്. തെളിവ് കൊടുത്താൽ പിന്നെ ഞാൻ പറഞ്ഞ മാതിരി കേൾക്കേണ്ടി വരും. അഞ്ച് വർഷം കൂടിയിട്ട്. അപ്പം അതൊന്നും ആരും മത്സരിക്കണ്ട. ഇവരൊക്കെ എല്ലാ അതിൻ്റെ അർത്ഥം ഡോക്ടർമാർ മോശമാണെന്നല്ല, അങ്ങനെയല്ല. പക്ഷേ അതിലൊക്കെ ചൂഷണങ്ങൾ പലപ്പോഴും നടന്നു പോയിട്ടുണ്ട്. അതേസമയത്ത് ദൈവിക വേദഗ്രന്ഥങ്ങളിൽ ഒരിക്കലും ചൂഷണമില്ല. അത് മനുഷ്യൻ്റെ നന്മക്ക് വേണ്ടി വന്നതാണ്. മനസ്സിലായോ പറഞ്ഞത്? അള്ളാഹു തആല അള്ളാഹ്ക്ക് പൊരുത്തപ്പെട്ട അടിമകളിൽ നമ്മളെല്ലാവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തട്ടെ. ഞാൻ യുഫീദു ഉലൂമൻ ഫായിലാത്തിൻ വമഗ്നമ എന്ന ആയത്തിന്റെ വ്യാഖ്യാനമാണ് അല്പം പറഞ്ഞത്. അതും കൂടി ചേർത്ത് അടുത്ത ക്ലാസ്സിൽ പറയും. അൽ ഫാത്തിഹ.